കടമ്മനിട്ടയുടെ പേരിൻ്റെ താളം പോലെ തന്നെ മുഴങ്ങുന്ന ഒരു താളമാണ് പടയണിപ്പാട്ടുകളുടെ താളം. പടയണിയും കടമ്മനിട്ടയും ഇഴപാകി നിൽക്കുന്ന ഒന്നെങ്കിൽ അതിൽ നിന്നും ഉയർന്നു വന്ന അനേകം മഹാരഥന്മാർ നമുക്ക് ഉണ്ട്. ശ്രദ്ധേയനായ കടമ്മനിട്ട കവിയെ ദ്രാവിഡ ഭാഷ്യത്തിൻ്റെ വ്യക്തമായ ഒരാവിഷ്കാരം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നൽകി കാലയവനികയ്ക്ക് ഉള്ളിലേക്ക് കടന്നുപോയ അവിശിഷ്ട വ്യക്തിത്വത്തെ ഓർക്കുന്നതോടൊപ്പം തന്നെ തെല്ല് അഭിമാനത്തോടെയും ചാരിതാർത്ഥ്യത്തോടു കൂടിയും പടയണിയുമായി ബന്ധിപ്പിച്ച് ഓർക്കുന്നത് ഏറ്റവും പ്രിയപ്പെട്ട ഗുരുനാഥനായ പ്രിയപ്പെട്ട കടമ്മനിട്ട വാസുദേവൻപിള്ള സാറിനെയാണ്. വാസുദേവൻപിള്ള സാറ് പന്തളം NS കോളേജിൽ ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ മാത്തമാറ്റിക്സിൻ്റെ പ്രൊഫസറായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ മനസ്സുകളിൽ നിറഞ്ഞു നിന്ന ഒരധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള രൂപഭാവവും പ്രശസ്ത സംവിധായകനായ അരവിന്ദനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള മുഖഭാവവും ഒക്കെ ഹൃദയത്തിലെന്തോ ഒരു വലിയ ഒരു ബഹുമാനം അദ്ദേഹത്തോട് തോന്നുവാനും അതുപോലെ തന്നെ വളരെ ഗാംഭീര്യമാർന്ന അദ്ദേഹത്തിൻ്റെ ശബ്ദവും ഒക്കെ ഇപ്പോഴും കാതിൽ മുഴങ്ങുകയും ഹൃദയത്തിൽ അത് വീണ്ടും പ്രതിധ്വനിക്കുകയും ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ കടമ്മനിട്ടയുടെ യശസ്സുയർത്തിയ സഭാതലത്തും ലോകമെമ്പാടും ഉയർത്തി ഈ സ്ഥലത്തെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിക്കുവാൻ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും യത്നിച്ച രണ്ട് മഹാ വ്യക്തികൾ ഉണ്ട്. അത് അഭിവന്ദ്യനായ യൂഹാനോൻ മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലീത്തായും അതുപോലെ തന്നെ അഭിവന്ദ്യനായ സാമുവൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്തയുമാണ്. 1944 മെയ് 19-ന് ശ്രീ ഏബ്രഹാമിൻ്റെയും ശ്രീമതി ആച്ചിയാമ്മയുടെയും മകനായിട്ടായിരുന്നു ഈ മഹാരഥൻ്റെ ജനനം. കല്ലൂർ കുടുംബത്തിൽ അദ്ദേഹം യോഹന്നാൻ എന്ന പേരിൽ, ജോൺ എന്നുള്ള പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പ്രാരംഭ പഠനങ്ങളൊക്കെ നടത്തിയത് ഈ കടമ്മനിട്ട തന്നെയുള്ള ആ ഗ്രാമപ്രദേശത്തിലെ ഗവൺമെൻറ് ഹൈസ്കൂളിലായിരുന്നു. അസാധാരണമായ വിധത്തിൽ ദൈവഭക്തി ഉണ്ടായിരുന്ന ഒരു കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളൊക്കെ ദൈവത്തെ മുൻനിർത്തി ജീവിച്ച മനുഷ്യരായിരുന്നു. അതുപോലെ തന്നെ നേരും നെറിയുമുള്ള മനുഷ്യരായിരുന്നു.
അതിൻ്റെ ഫലമായിട്ട് ഈ പ്രിയപ്പെട്ട മകൻ്റെ ജീവിതത്തിലും ആത്മീയമായിട്ടുള്ള വലിയ കാര്യങ്ങൾ ബീജാവാപം ചെയ്യുവാനിടയാവുകയും അങ്ങനെ ഒരു വൈദികനാകണം എന്നുള്ള ഉദ്ദേശ്യത്തിൽ അദ്ദേഹം സെയിൻറ്റ് അലോഷ്യസ് മൈനർ സെമിനാരിയിൽ ചേരുകയും ചെയ്തു. സെയിൻറ്റ് അലോഷ്യസ് മൈനർ സെമിനാരിയിലെ പഠനം പൂർത്തിയായപ്പോൾ തത്വശാസ്ത്ര പഠനത്തിനായിട്ടും തിയോളജിയുടെ പഠനത്തിനായിട്ടും അദ്ദേഹം ട്രിച്ചി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് യാത്രയാകുന്നു. ദൈവപദ്ധതികൾ എപ്പോഴും ഭാവിയെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ളതാവും. നമ്മൾ കാണുന്നുണ്ട്, പൂർവ്വപിതാവായ ജോസഫ് മണലാരണ്യത്തിൽ കൂടെ അടിമയായിട്ട് അലഞ്ഞു തിരിയുമ്പോൾ പകല് ഉറക്കമളച്ച് രാത്രിയുടെ ഉറക്കമുളപ്പിൻ്റെ ക്ഷീണവുമായി പകലിലും കണ്ണടയ്ക്കാൻ അവസരം ലഭിക്കാതെ രാത്രി മുഴുവൻ ആടുമാടുകൾക്ക് കാവൽ നിന്ന് വെയിലും കൊണ്ട് കരുവാളിച്ച് നടക്കുന്ന ആ മനുഷ്യനെപ്പറ്റി വേദപുസ്തകം പറയുന്നത് ഏറ്റവും ഐശ്വര്യവാനായ മനുഷ്യൻ എന്നാണ്. അത് അന്ന് ആർക്കും മനസ്സിലാകാത്ത ഒരു യാഥാർത്ഥ്യം, ജോസഫിന് പോലും മനസ്സിലാകാത്ത ഒരു യാഥാർത്ഥ്യം. പക്ഷേ കാലം പിന്നിട്ട് കഴിയുമ്പോൾ ജോസഫിനെ നോക്കിക്കൊണ്ട് ഈജിപ്തിൻ്റെ ഫറവോ പറയുന്ന ഒരു വാക്കുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്ന ഇതുപോലെ മനുഷ്യനെ നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? ഈജിപ്തിൻ്റെ മുഴുവൻ ഭരണാധികാരിയായിട്ട് ദൈവം അദ്ദേഹത്തെ മാറ്റുന്നു. ആ സ്ഥലങ്ങളിൽ കൂടെ എല്ലാം അദ്ദേഹത്തെ കച്ചവടക്കാരുടെ കൂടെ ദൈവം അലഞ്ഞു തിരിയാൻ വിട്ടത് ഈജിപ്തിൻ്റെ മുഴുവൻ ടോപ്പോഗ്രഫിയും അദ്ദേഹം പഠിക്കുവാനായിട്ട് ഇടയായി. എവിടെയെല്ലാം ധാന്യങ്ങൾ ശേഖരിക്കാൻ കഴിയുമെന്നും എവിടെയെല്ലാം ധാന്യങ്ങളുണ്ടെന്നും അങ്ങനെ ഈജിപ്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാൻ തക്കവണ്ണമുള്ള ഒരു വലിയ അനുഗ്രഹമാണ് ദൈവം തമ്പുരാനുള്ള പരിശീലനമാണ് കൊടുത്തത്. അതുപോലെ ട്രിച്ചി എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ സെമിനാരിയിലുള്ള അദ്ദേഹത്തിൻ്റെ പഠനം ഭാവിയിലുള്ള മാർത്താണ്ഡത്തിൻ്റെ ആ ഒരു തലത്തിലേക്ക്, മാർത്താണ്ഡത്തിലെ ബിഷപ്പായിട്ടും ഒക്കെ അവരോധിക്കപ്പെടുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിനെ ദൈവം തമ്പുരാൻ പണ്ടേ കണ്ടുമുട്ടിയ ചില കർമ്മ മേഖലകളെ അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് തുറന്നു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് തോന്നാറുണ്ട്. അദ്ദേഹം 1973 മെയ് 5-നാണ് അഭിവന്ദ്യനായ സമാദരണീയനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് പിതാവിൽ നിന്നും പട്ടം സ്വീകരിക്കുന്നത്. അദ്ദേഹം അതിനെ തുടർന്ന് ബാലരാമപുരത്തിനടുക്കലുള്ള കുറേ പള്ളികളിലെ അസിസ്റ്റൻ്റ് വികാരിയായിട്ട് നിയമിതനായി അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയെ തന്നെ കാലം ഏറെ ചെല്ലുന്നതിന് മുമ്പേ അദ്ദേഹം അവിടെ നിന്ന് വെണ്ണിയൂർ, മുല്ലൂർ, ചൊവ്വര, വിഴിഞ്ഞം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വികാരിയായിട്ട് നിയമിതനായി. അതിനുശേഷം അദ്ദേഹം പിരപ്പക്കോടുള്ള കുഷ്ഠരോഗാശുപത്രിയുടെ ഡയറക്ടറായിട്ട് മാറി.
വീണ്ടും അദ്ദേഹത്തിൻ്റെ ആഴമായ ഈ അജപാലന രംഗത്തെ സ്തുത്യർഹമായ സേവനങ്ങളെ കണ്ടുകൊണ്ട് അദ്ദേഹത്തെ നോർത്ത് അമേരിക്കയിലേക്ക് അയക്കുകയും അവിടെയുള്ള മിഷൻ്റെ എല്ലാ കോർഡിനേറ്ററായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു. 1997 അദ്ദേഹം ഒരു കോറെപ്പിസ്കോപ്പയായി അവരോധിതനായി. തുടർന്ന് ആ കാലഘട്ടങ്ങളിലാണ് ലോറൻസ് മാർ എഫ്രൈം പിതാവിൻ്റെ മരണം. അതിനെ തുടർന്ന് അദ്ദേഹം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാൽ അദ്ദേഹം മാർത്താണ്ഡം പ്രവിശ്യയുടെ രണ്ടാമത്തെ ബിഷപ്പായിട്ട് അവരോധിതനായി. അഭിനന്ദനായ സിറിൽ മാർ ബസേലിയോസ് പിതാവിൻ്റെ കരങ്ങളാൽ 1998 ഏപ്രിൽ 16-ാം തീയതി അദ്ദേഹത്തിന് യൂഹാനോൻ മാർ ക്രിസോസ്റ്റം എന്നുള്ള പേരിൽ അദ്ദേഹത്തിന് ബിഷപ്പാകാനായിട്ടുള്ള ഒരനുഗ്രഹം ലഭിക്കുകയും 29-ാം തീയതി ജൂൺ 29 1998 ഇവാനിയോസ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ആ കർമ്മപരിപാടികളിൽ, ആ കൂദാശ പരിപാടികളിൽ അദ്ദേഹം അഭിഷിക്തനായി മാറുകയും അങ്ങനെ അദ്ദേഹം മാർത്താണ്ഡത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു പിതാവായിട്ട് മാറുകയും ചെയ്തു. ദാരിദ്ര്യത്തിലും പ്രയാസങ്ങളിലുമൊക്കെ ആയിരുന്ന ഒരു ജനസമൂഹത്തോട് ഏറെ കാരുണ്യവും ഹൃദയം നിറഞ്ഞ സ്നേഹവും അദ്ദേഹം കാട്ടി. എളിയവരുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ എളിമയുടെ പാരമ്യത്തിൽ നിൽക്കുവാൻ പ്രിയപ്പെട്ട പിതാവിന് ആകുമായിരുന്നു. അതുപോലെ തന്നെ തൻ്റെ ജീവിതയാത്രയിൽ ഏറ്റവും എളിയവനായിട്ട് ജീവിക്കുന്നതിൽ അദ്ദേഹം സന്തോഷം കണ്ടെത്തിയിരുന്നു. പലപ്പോഴും പിതാവ് ഏറ്റവും ആരും പരിഗണിക്കാത്ത ആളുകളെയൊക്കെ ജീവിതത്തിൽ ശ്രദ്ധിക്കുകയും അവർക്ക് വേണ്ടതായ നന്മകൾ കൊടുക്കുവാനും ഒക്കെയും ദത്തശ്രദ്ധനായിരുന്നു. എല്ലാവരും തഴഞ്ഞിട്ട് പോകുന്ന വ്യക്തികളെ പിതാവ് ഒരിക്കലും തഴയുമായിരുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് ലഭിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾ ഒക്കെയും കാണുമ്പോഴും അദ്ദേഹത്തിലൂടെ ലഭിക്കുന്ന അനേക അനുഗ്രഹങ്ങളും പ്രാർത്ഥനയുടെ ബലവും ഒക്കെ ലഭിക്കുന്നതിൽ തീർച്ചയായിട്ടും ഈ പാവപ്പെട്ടവരുടെ കണ്ണീര് നിറഞ്ഞ പ്രാർത്ഥനയുടെ ബലം അദ്ദേഹത്തിനുണ്ട് എന്ന് ഉറപ്പായിട്ട് വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വൈദികൻ പോലും തൻ്റെ അടുക്കൽ വന്നിട്ട് സങ്കടപ്പെട്ടു പോകരുത് എന്ന് അദ്ദേഹം ഹൃദയപൂർവ്വം ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് പെട്ടെന്ന് ക്ഷിപ്രമായിട്ട് എന്തെങ്കിലും പെരുമാറിയാൽ തന്നെയും പിന്നീട് ഒരിക്കലും ആ വൈദികന് വേദന ഉണ്ടാകാത്ത രീതിയിൽ വീണ്ടും പെട്ടെന്ന് അദ്ദേഹത്തെ കണ്ടുമുട്ടി പെട്ടെന്ന് ഒരു രമ്യതയിലാകുവാനും ഒക്കെ അദ്ദേഹം ശ്രമിച്ചിരുന്നു. കാരണം നല്ലൊരു പാസ്റ്ററായിരുന്നതിനാൽ അദ്ദേഹത്തിന് ഒരു വൈദ്യൻ അനുഭവിക്കുന്ന വേദനകൾ, ഏകാന്തതയുടെ ദുഃഖങ്ങൾ, എല്ലാം ചെയ്തിട്ട് ചീത്തവിളി കേൾക്കുന്ന അവസരങ്ങൾ, സ്വന്തമെന്ന് കരുതുന്ന ജനം ഏറ്റവും അവസാനം തള്ളിക്കളയുന്ന അനുഭവങ്ങൾ, ഏറ്റവും അവസാനം ആരോരുമില്ലാത്ത, ബന്ധുക്കളില്ലാത്ത, സ്വന്തക്കാരില്ലാത്ത, ആരോരുമില്ലാത്ത വൈദികരുടെ മനോവേദനകളും ഭാരങ്ങളും ഒക്കെ അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ടറിയാമായിരുന്നു. അതിനാൽ തന്നെ അസാധാരണമായ വിധത്തിൽ സ്നേഹമുള്ള ഒരു സ്നേഹത്തിൻ്റെ ബിഷപ്പായിട്ട് എല്ലാവരും വിശകലനം ചെയ്യുകയും അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന, ഉള്ളറിഞ്ഞ് എല്ലാവരും സ്നേഹത്തോടെ പിതാവേ എന്ന് പറയുവാൻ രണ്ടാമതൊന്നുകൂടി ആലോചിക്കേണ്ട ആവശ്യമില്ലാത്ത ശ്രദ്ധേയനായ പിതാവാണ് അഭിവന്ദ്യനായ യൂഹാനോൻ മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലീത്ത. അദ്ദേഹം ഇപ്പോൾ റിട്ടയറായ ശേഷം വിശ്രമ ജീവിതം നയിക്കുമ്പോഴും അദ്ദേഹത്തിന് ഒരു സെക്കൻഡ് പോലും വിശ്രമമില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ സമയവും പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായി മറ്റുള്ളവരുടെ കണ്ണുനീര് നിറഞ്ഞ വേദനകൾക്ക് മുമ്പിൽ ഉത്തരമായി കടന്നു ചെല്ലുന്ന പിതാവ്. പിതാവിൻ്റെ കാലഘട്ടത്തിൽ അനേകം കുട്ടികളെ നഴ്സിങ്, എഞ്ചിനീയറിങ് തുടങ്ങിയ വിവിധങ്ങളായിട്ടുള്ള തൊഴിൽ മേഖലകൾ പഠിപ്പിച്ച് ആ മേഖലകളിലൊക്കെ അവരൊക്കെ പഠിക്കുവാൻ തക്കവണ്ണമുള്ള സാമ്പത്തികമായ സഹായങ്ങൾ കൊടുക്കുവാനും അവരിൽ പലരും വിദേശങ്ങളിലൊക്കെ പോയി നന്മയിലേക്ക് ഉയർന്നു വരുവാനും ഒക്കെയും പിതാവ് വലിയ പിന്തുണ ഓരോരുത്തർക്കും കൊടുത്തു. പാവങ്ങളോട് കരുതലുള്ള, പാവങ്ങളെ സ്നേഹിക്കുന്ന, യേശുക്രിസ്തുവിൻ്റെ പാവങ്ങളുടെ ഗണത്തിലായിരിക്കാൻ ആഗ്രഹിക്കുന്ന വിശിഷ്ടനായ ഒരു പിതാവാണ് നമുക്കുള്ളത് എന്നത് ചാരിതാർത്ഥ്യത്തോടെയും അഭിമാനത്തോടുകൂടിയും ഓർക്കാം. അദ്ദേഹത്തിന് എളിയവനായ എൻ്റെയും എൻ്റെ ഈ ചാനലിൻ്റെ പേരിലും ഹൃദയപൂർവ്വം എല്ലാവിധ ജന്മദിന ആശംസകളും അർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ചെറിയൊരുവനെ പോലും തള്ളിക്കളയാതെ കരുതുന്ന സ്നേഹം ദൈവം വിലമതിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.